joju george സംവിധായകനാകുന്ന ചിത്രമാണ് പണി. ചിത്രത്തിലെ നായിക അഭിനയയ്ക്ക് സംസാരിക്കാനോ കേൾക്കാനോ സാധിക്കില്ല. ആദ്യം തനിക്കത് അറിയില്ലായിരുന്നുവെന്നും താൻ നൽകുന്ന സിഗ്നലിനനുസരിച്ചാണ് അഭിനയ ഡയലോഗുകൾക്ക് പ്രതികരിക്കുന്നതെന്നും പറയുകയാണ് ജോജു. കഴിഞ്ഞ ഒരു വർഷമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു ജോജു. അതിന് കാരണം തന്നെ തന്റെ സ്വപ്നങ്ങളിലൊന്നായ സിനിമാ സംവിധാനമായിരുന്നു. ജോജു സംവിധായകന്റെ കുപ്പായം അണിയുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകരും ഏറെ പ്രതീക്ഷയിലാണ്. പണി എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ മത്സരാർത്ഥികളായിരുന്ന ജുനൈസും സാഗർ സൂര്യയുമാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ആദ്യം സിനിമാ അവസരം ലഭിച്ച രണ്ടുപേർ ജുനൈസും സാഗറുമാണ്. കഴിഞ്ഞ ദിവസം സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജോജുവും ജുനൈസും സാഗറും നായിക അഭിനയയും എത്തിയിരുന്നു. തെലുങ്കു താരമാണ് അഭിനയ. നായിക അഭിനയ കേൾക്കാനോ സംസാരിക്കാനോ കഴിയാത്ത വ്യക്തിയാണ്. അത്തരത്തിലൊരു കുട്ടിയെ താൻ നായികയാക്കിയതിന് പിന്നിലുള്ള കാരണവും ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥികളോട് സിനിമാ വിശേഷങ്ങൾ പങ്കുവച്ച് സംസാരിക്കവേ joju george വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സിനിമയിലെ നായികാ വേഷത്തിലെ ഒരുപാട് ആളുകളെ പരിഗണിച്ചുവെന്നും തൃശൂർ ബേസ്ഡായ കഥയാണെന്നും ഒരു നാടൻ പെൺകുട്ടിയാണ് കാസ്റ്റ് ചെയ്യേണ്ടിയിരുന്നതെന്നും ജോജു പറയുന്നു. അങ്ങനെ എത്തിയ ആളാണ് അഭിനയ. സംസാരിക്കാനുമാകില്ല, കേൾക്കാനുമാകില്ലെന്ന് നേരിട്ട് കാണുമ്പോഴാണ് താൻ അറിയുന്നത്. ഫോട്ടോ കാണുമ്പോൾ ഇതൊന്നും തനിക്ക് മനസ്സിലായില്ല എന്നും ജോജു പറയുന്നുണ്ട്. പിന്നെയാണ് അറിയുന്നത് അഭിനയ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെന്ന്. നിമിത്തത്തിൽ വിശ്വസിക്കുന്ന ആളാണ് താനെന്നും ഒന്നും ആലോചിക്കാതെ അതിന് പിന്നാലെ പോയി. പിന്നെയാണ് ഒരു സംവിധായകൻ വഴി അറിയുന്നത് ഇംഗ്ലീഷിൽ എഴുതി കൊടുത്താൽ അഭിനയ ചെയ്യുമെന്ന്. ഈ സിനിമയിൽ ഡാൻസുമുണ്ട്. ചെവി കേൾക്കാത്ത ആൾക്കെങ്ങനെ താളത്തിൽ നൃത്തം ചെയ്യാനാകുമെന്നതായിരുന്നു പിന്നെ തന്റെ അടുത്ത ടെൻഷനെന്നും എന്നാൽ അഭിനയ ഡാൻസും ചെയ്ത് അഭിനയിച്ചുവെന്നും വലിയൊരു മോട്ടിവേഷനായിട്ടാണ് തനിക്ക് അഭിനയെ തോന്നിയതെന്നുമാണ് ജോജുവിന്റെ വാക്കുകൾ. നടി നീത പിള്ളയാണ് അഭിനയയ്ക്ക് ശബ്ദം നൽകിയിട്ടുള്ളത്. അത് വളരെ ഗംഭീരമായി തന്നെ നീത ചെയ്തിട്ടുണ്ടെന്നും ഊമയായിട്ട് തന്നെ അഭിനയിച്ചുകൂടെയെന്ന് ചിലർ ചോദിച്ചിരുന്നുവെന്നും പക്ഷേ സംസാരിക്കുന്ന ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ഷൂട്ട് ചെയ്തുവെന്നും വളരെ ഗംഭീരമായി തന്നെ അഭിനയ ആ വേഷം കൈകാര്യം ചെയ്തുവെന്നുമാണ് ജോജു പറയുന്നത്. ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോൾ അഭിനയ അതിനനുസരിച്ച് പ്രതികരിക്കണം. അതിനായി താൻ കൈകൊണ്ട് ഒന്നെന്ന് കാണിക്കും. അപ്പോൾ അഭിനയ ഡയലോഗ് പറഞ്ഞു തുടങ്ങുമെന്നാണ് joju george പറയുന്നത്. ജോജുവിന്റെ ഭാര്യയായിട്ടാണ് അഭിനയ ചിത്രത്തിലെത്തുന്നത്. ബിഗ് ബോസ് വീട്ടിൽ വെച്ചാണ് ആ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും റിലീസ് ചെയ്തത്. സാഗറും ജുനൈസും കൂടി ബിഗ് ബോസ് വീട്ടിൽ കാണിച്ചതൊക്കെ അത്രയും എൻജോയ് ചെയ്ത ഒരാളാണ് താനെന്നും അങ്ങനെയാണ് അവരിലേക്ക് എത്തിയതെന്നും ജോജു പറയുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം സാഗറിനെയും ജുനൈസിനെയും കൂടെ കൂട്ടുകയായിരുന്നു. 3 മാസത്തോളം സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് നിന്നു പോകുന്ന സാഹചര്യവും വന്നിരുന്നുവെന്നും ജോജു പറയുന്നു. ഒപ്പം ജിൻഡോയുമായുള്ള സൗഹൃദത്തെ പറ്റിയും ജോജു പറയുന്നുണ്ട്. ജിൻഡോ ഈ സിനിമയിൽ ഉണ്ടാകേണ്ടതാണെന്നും ആ സമയത്താണ് ജിൻഡോ ബിഗ് ബോസിലേക്ക് വന്നതെന്നും ജോജു പറഞ്ഞു. ജിൻഡോയെ ഇവിടെ കണ്ടപ്പോൾ തനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല എന്നും ഇവിടെ വന്നതിന് ശേഷമാണ് ജിൻഡോ വന്നെന്നറിയുന്നതെന്നും തനിക്ക് രക്ഷപ്പെട്ടേ മതിയാകൂ എന്നൊരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പഠനവും ഒന്നുമില്ല, ആ ആവശ്യത്തിന് മുന്നിൽ എത്തുമെന്നും joju george ജിൻഡോയെ കുറിച്ച് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.